എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. തൊഴിൽ ആഗ്രഹിക്കുന്ന അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഒരുപാട് പേർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ കീറ്റ കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെ ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറി ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സൗദി റിയാലാണ് നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. ഇത് ഫിക്സഡ് സാലറിയാണ്, യാതൊരു തരത്തിലുള്ള ടാർഗറ്റും ഉണ്ടാവുകയില്ല. മിനിമം പത്ത് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഫുഡ് അവൈലബിൾ അല്ല. കമ്പനി നിങ്ങൾക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ സെലക്ഷനാണ് ഇതിൻ്റെ സെലക്ഷൻ മോഡ് വരുന്നത്. അതായത് നിങ്ങൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള Indian two wheeler driving licence എടുത്തിട്ട് മിനിമം രണ്ട് വർഷത്തെ രണ്ട് വർഷമായിട്ടുള്ള യുവാക്കളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ബൈക്ക് ഓടിക്കുന്ന ഒരു വീഡിയോ, ഒരു മിനിറ്റിന് താഴെ വരുന്ന നിങ്ങൾ ബൈക്ക് ഓടിക്കുന്ന ഒരു വീഡിയോയും അതേപോലെ നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ, ഇംഗ്ലീഷിലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോയും എനിക്ക് അയച്ചു തരിക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കൂടാതെ നിങ്ങളുടെ സി വി, പാസ്പോർട്ടിൻ്റെ കോപ്പി, ലൈസൻസിൻ്റെ copy, passport size photo, education സർട്ടിഫിക്കറ്റിൻ്റെ copies, ഇത്രയും കാര്യങ്ങൾ ഒരൊറ്റ പി ഡി എഫ് ഫോർമാറ്റിൽ കൂടെ അയച്ചു തരാൻ ശ്രമിക്കുക. ഒരു മിനിറ്റിന് മേലെ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇൻട്രൊഡക്ഷൻ വീഡിയോയും അതേപോലെ തന്നെ നിങ്ങൾ ബൈക്ക് ഓടിക്കുന്ന ഒരു വീഡിയോയും, ഇത് രണ്ടും ഒരു മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോകളായിരിക്കണം. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ മുപ്പത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള യുവാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ ജായ്സ് കമ്പനിയിലേക്ക് കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറിയാണ് വർക്ക് വരുന്നത്. മന്ത്ലി ടാർഗറ്റ് ഉണ്ടായിരിക്കും. നാനൂറ് ഡെലിവറി ടാർഗറ്റ് ഉണ്ട്. നാനൂറ് ഡെലിവറി നിങ്ങൾ എടുത്താൽ മാത്രം നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ കമ്മീഷനുമുണ്ട്. അതായത് നിങ്ങൾ ഒരു മാസം നാനൂറ് ഡെലിവറികൾക്ക് ഡെലിവറികൾക്ക് മുകളിൽ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നാനൂറ് ഡെലിവറികൾക്ക് മുൻ കൂടുതലുള്ള ഓരോ ഡെലിവറിക്കും, നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും ആറ് റിയാൽ വീതം നിങ്ങൾക്ക് കമ്മീഷനും കിട്ടും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. ഒരു അർജന്റ് റിക്രൂട്ട്മെൻ്റ് ആണ് സൗദി അറേബ്യയിലെ റിയാദിലെ ജായസ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്. താല്പര്യമുള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മുപ്പത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലെ റിയാദിലേക്ക് തന്നെയാണ്. കീറ്റ കമ്പനിയിലേക്ക് കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഡെലിവറി ഡ്രൈവർമാരെ ആയിട്ട് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. Indian two Indian light driving licence എടുത്തിട്ട് four dri four wheeler driving licence എടുത്തിട്ട് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. നമ്മൾ ജായ്സ് കമ്പനിയിലേക്ക് ജായ്സ് ഡെലിവറി കാർ ഡെലിവറി ഡ്രൈവർമാർ പറഞ്ഞ പോലെ സെയിം സാലറിയാണ്, സെയിം ടാർഗറ്റാണ്. നാനൂറ് ഡെലിവറി ടാർഗറ്റ് ഉണ്ട് ഒരു മാസം. ഒരു മാസം നാനൂറ് ഡെലിവറി നിങ്ങൾ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ ലഭിക്കുകയുള്ളൂ. കൂടാതെ കമ്മീഷനും ഉണ്ടായിരിക്കും. ഇതും ജാസ് കമ്പനിയിൽ പറഞ്ഞ പോലത്തെയുള്ള കമ്മീഷൻ തന്നെയാണ്, അതേ ലെവലാണ്. അതായത് നിങ്ങളൊരു മാസം നാനൂറ് ഡെലിവറിക്ക് മുകളിൽ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും നിങ്ങൾക്ക് ആറ് റിയാൽ വീതം കമ്മീഷനും ലഭിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി, ഏകദേശം ഇരുപത്തി ആറായിരം ഇന്ത്യൻ രൂപ. കൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡും ഉണ്ടാവും, റൂമും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള മലപ്പുറം ജില്ലയിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ആ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണെന്ന്. ഇത് നിലവിൽ ഇപ്പോൾ അഞ്ച് പേരെ ആവശ്യമുണ്ട്. ഏഴ് പേരെയായിരുന്നു ആവശ്യം, അതിൽ രണ്ട് പേര് റെഡി ആയിട്ടുണ്ട്. ഇനി അഞ്ച് പേർക്കാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലെ റിയാദിലേക്ക് തന്നെയാണ്. റിയാദിലെ ജായ്സ് കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെ ആവശ്യമുണ്ട്. ഡെലിവറി ഡ്രൈവർമാരെയാണ് ആവശ്യമുള്ളത്. ഫുഡ് ഡെലിവറി ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സൗദി റിയാലാണ് സാലറി ബൈക്ക് ഡെലിവറി ഡ്രൈവർമാർക്ക്. കൂടാതെ ഇതിലേക്ക് ടാർഗറ്റ് ഉണ്ട്. മാസം നാനൂറ്റി അമ്പത് ഡെലിവറി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നാനൂറ്റി അമ്പത് ഡെലിവറി ചെയ്താൽ മാത്രമേ, കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സൗദി റിയാൽ സാലറി ആയിട്ട് കിട്ടുകയുള്ളൂ. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം അമ്പത്തി നാലായിരം ഇന്ത്യൻ രൂപയോളമായി. ആഫ്റ്റർ കംപ്ലീറ്റ് ഡെലിവറി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് ഡെലിവറി കംപ്ലീറ്റ് ചെയ്ത് അതിൽ മുകളിൽ നിങ്ങൾ ഒരു മാസം ഡെലിവറി ചെയ്യുകയാണെങ്കിൽ ഓരോ ഡെലിവറിക്കും നാനൂറ്റി അമ്പത് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും ആറ് റിയാൽ വീതം കമ്മീഷനും ലഭിക്കും.
ഇതിലേക്ക് മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ജായ്സ് കമ്പനിയിലേക്ക് നമുക്ക് വേഗം സെലക്ഷൻ ആവുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം അയച്ചു തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. സെലക്ഷൻ ആയാലും ഫെയിൽ ആയാലും പെട്ടെന്ന് തന്നെ അറിയാൻ കഴിയുന്നൊരു കമ്പനിയാണ്. പെട്ടെന്ന് തന്നെ പോകാൻ കഴിയുന്ന ഒരു കമ്പനിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.